ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back to our channel. അപ്പോൾ ദേ ചായയൊക്കെ കുടി കഴിഞ്ഞ് പണിയിലേക്ക് അങ്ങോട്ട് ഇറങ്ങിയേക്കണേണ്. അപ്പോൾ വീടൊന്ന് അടിച്ചു വാരി തുടക്കാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ രണ്ട് ദിവസമായി തുടച്ചിട്ട്. അപ്പോൾ നഴ്സറിയിൽ പോകണാലും തുടക്കാനൊന്നും പറ്റൂലല്ലോ. അപ്പോൾ ഞാൻ അത് തുടക്കാൻ വേണ്ടി നിന്നാണ്. അപ്പോൾ ഇശലില്ല, ഇശൽ രാവിലെ തന്നെ മദ്രസയിൽ പോയി. അപ്പോൾ രണ്ട് കുറച്ച് ദിവസമായാലും എക്സാം ആയതുകൊണ്ട് മദ്രസയിൽ പോയിട്ടില്ല. അപ്പോൾ എക്സാമൊക്കെ കഴിഞ്ഞപ്പോൾ അവൾ മദ്രസയിൽ പോയിട്ടുണ്ട്. അപ്പോൾ മദ്രസ എന്തായാലും ഇപ്പോൾ രണ്ട് ദിവസമേ ഉള്ളൂ എന്ന് പറഞ്ഞ്, പിന്നെ വെക്കേഷനാണെന്ന് പറഞ്ഞ്. അപ്പോൾ ദേ ഇവിടെയൊക്കെ തുടച്ചതിന് ശേഷം ഇന്നലെ ഇശൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് ചില്ലി ചിക്കനും Fried Rice ഉം വേണോ ഉമ്മിയെന്ന് കുറച്ച് ദിവസമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ഇന്ന് ഏതായാലും ഇന്ന് അതാണ് ട്ടോ ഞാൻ ഉണ്ടാക്കാൻ വേണ്ടി പോണത്. അപ്പോൾ വേഗം തന്നെ എൻ്റെ പണിയൊക്കെ തീർക്കണം, കാരണം അതിനൊക്കെ ഒരുപാട് ടൈം എടുക്കുമല്ലോ ചില്ലി ചിക്കനും Fried Rice ഒക്കെ ആയി വരുമ്പോൾ. അപ്പോൾ ഞാൻ ചിക്കനൊക്കെ തലേന്ന് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ചിക്കനൊക്കെ ഞാൻ തലേന്ന് ഇങ്ങനെ മസാലയൊക്കെ കുഴച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഞാൻ ഇത് തലേന്നത്തെ വീഡിയോ ആണ് കേട്ടോ. ഞാൻ മസാല കുഴച്ച് വെച്ചെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഇത് ചെറിയ പീസാക്കിയിട്ടാണ്. ഇപ്പോൾ കടകളിൽ ചെന്ന് കഴിഞ്ഞാൽ ഏത് ഏത് രീതിയിൽ ചിക്കൻ വേണമെന്ന് പറഞ്ഞാൽ അവർ ചെയ്ത് തരുമല്ലോ. ഇപ്പോൾ മന്തിക്കായാലും അൽഫാം ആയാലും ചില്ലി ചിക്കൻ ആയാലും അതിനനുസരിച്ച് അവർ കട്ട് ചെയ്ത് തരും. അപ്പോൾ ഞാൻ എൻ്റെ അതിലേക്ക് പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഇട്ട് കൊടുത്ത്, പിന്നെ അതേ കുറച്ച് കുരുമുളക് പൊടിയൊക്കെ ഇട്ട് കൊടുത്ത്, നമ്മുടെ ഇതിൻ്റെ അകത്ത് കൂടുതലും സോ സോസും കോൺഫ്ലവറാണ് കേട്ടോ ഇട്ട് കൊടുക്കണത്. അപ്പോൾ അതേ കുരുമുളക് പൊടിയൊക്കെ നല്ലോണം ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് കുറച്ച് സോയാ സോസ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഡാർക്ക് സോയാ സോസാണ് എൻ്റെ കയ്യിൽ. അപ്പോൾ ഞാൻ ചെറിയൊരു പാക്കറ്റ് മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏതായാലും ചില്ലി ചിക്കനും Fried Rice ഉം വെക്കുമ്പോഴൊക്കെ സോയാ സോസ് വേണം. അപ്പോൾ ദേ അതിൻ്റെ അകത്ത് ഞാൻ ദേ സോയാ സോസ് ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ അതേ കോൺഫ്ലവർ, കുറച്ച് കോൺഫ്ലവർ ഇട്ട് കൊടുക്കണം. കോൺഫ്ലവറാണ് ഇതിൽ കുറച്ച് കൂടുതലും വേണ്ടത്. പിന്നെ നമുക്ക് കുറച്ച് അതിനകത്തേക്ക് മൈദ ഇട്ട് കൊടുക്കാം. അപ്പോൾ കുറച്ച് ദിവസമായി ഇശൽ പറയണത് ചില്ലി ചിക്കൻ വേണം. ഞാൻ പിന്നെ മടി മടിഞ്ഞിട്ട് ഇങ്ങനെ ഉണ്ടാക്കാണ്ട്, കാരണം ഇതൊക്കെ ഒരു ടൈം എടുക്കും, നല്ല ഇരുന്ന് ശരിയാവണം, കറക്റ്റായിട്ടൊക്കെ വരണം. ചില സമയത്ത് ഞാൻ ചില്ലി ചിക്കൻ ഉണ്ടാക്കുമ്പോൾ ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ അതിൻ്റേതായൊരു മൂടൊക്കെ വേണം നമുക്കിത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഇങ്ങനെ മൂടില്ലാത്ത സമയത്തൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ ചിലപ്പോൾ ചില്ലി ചിക്കനൊന്നും ശരിയാവില്ല, ചിലപ്പോൾ സോസ് കൂടിയും കുറഞ്ഞൊക്കെ ഇങ്ങനെ പോകും. അപ്പോൾ അതിൻ്റെ അകത്തേക്ക് ഞാൻ മുട്ട ഇട്ട് സുർക്ക ഇട്ട് പിന്നെ കുറച്ച് കാശ്മീരി മുളക് പൊടി ഇട്ട് ഉപ്പൊക്കെ ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കുകയാണ്. അപ്പോൾ ഇത് നല്ല രീതിയിൽ മിക്സാക്കിയിട്ടിട്ട് ഫ്രിഡ്ജിൽ വെച്ചാൽ മതിയല്ലോ. അപ്പോൾ പിറ്റേ ദിവസം നമുക്ക് വേഗം എടുത്ത് പൊരിച്ചാൽ മതി. അപ്പോൾ ഞാൻ ഇതൊന്ന് നല്ലപോലെ കുഴച്ചിട്ടൊന്ന് ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കണേണ്. അപ്പോൾ ഞാൻ തുടച്ചൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ അടുക്കളയിലേക്ക് കയറി നാസ്ത പണിക്ക് കയറിയേക്കണേണ്. അപ്പോൾ ഇടിയപ്പവും പയറാക്കാൻ വിചാരിച്ച്. അപ്പോൾ ആ തുടക്കണേനിടയിൽ അതും റെഡി ആയിക്കൊണ്ടിരിക്കണുണ്ട്. അപ്പോൾ ദേ ഇവിടെ എൻ്റെ പയറും വെന്ത് ഇടിയപ്പമൊക്കെ ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നാസ്താക്കി കഴിഞ്ഞിട്ട് വേണം നമ്മുടെ ചില്ലി ചിക്കനിലേക്ക് പണിയാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ദേ ഇവിടെ നാസ്താക്കാൻ വേണ്ടി പോണേണ്. അപ്പോൾ ദേ കുഞ്ഞ് ഗ്ലാസ് ഉണ്ട്, അത് കണ്ടപ്പോൾ ഒരു പൂതി അതിൻ്റെ അകത്ത് ചായ കുടിക്കണമെന്ന്. അപ്പോൾ ദേ കുഞ്ഞ് ഗ്ലാസ്സൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇശൽ പറഞ്ഞായിരുന്നു, ഉമ്മി എനിക്ക് വേണം ആ ഗ്ലാസ് എന്ന് പറഞ്ഞിട്ട് ദേ ആൾ വന്നിട്ട് ഇടിയപ്പവും പയറൊക്കെ തിന്നാൻ വേണ്ടി പോണേണ്. അപ്പോൾ ദേ ഞാൻ ദേ തലേന്ന് കൂട്ടി വെച്ച ചിക്കന് കണ്ട, അത് ഞാൻ ദേ പുറത്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് പൊരിക്കാനൊക്കെ എടുക്കണം. അപ്പോൾ എന്തായാലും അടുക്കളയൊക്കെ ഒന്ന് തുടച്ച് കഴിഞ്ഞിട്ടൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ച്. അപ്പോൾ അടുക്കള വൃത്തിയായി കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ചെയ്യാൻ നല്ല ഇതായിരിക്കും, ഇൻട്രസ്റ്റ് ആയിരിക്കും. കാരണം അടുക്കള അലങ്കോലമായി കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇടങ്ങേറാണ് അടുക്കളയിൽ നിൽക്കാനും പിടിക്കാനൊക്കെ. അപ്പോൾ ദേ അടുക്കളയൊക്കെ തുടച്ചതിന് ശേഷം ഞാൻ അത് ചിക്കൻ പൊരിക്കാൻ വേണ്ടിയിട്ട് ഇട്ടിട്ടുണ്ട്.
ഇനി ചിക്കൻ പൊരിക്കണ നേരം കൊണ്ട് അരിയും കഴുകിയെടുക്കണം. അപ്പോൾ ഞാൻ ദേ ഇവിടെ അര കിലോ ആണ് കേട്ടോ എടുത്തേക്കണത്. അര കിലോൻ്റെ അളവാണ് എടുത്തേക്കണത്. അപ്പോൾ ബസ്മതി റൈസാണ് എടുത്തേക്കണത്. അപ്പോൾ ഇതൊന്ന് കഴുകി ഒരു അരമണിക്കൂറൊന്ന് വെള്ളത്തിൽ കുതിർത്ത് വെക്കണം. അപ്പോൾ അരമണിക്കൂർ വെച്ചാൽ മതി കേട്ടോ, അതിൽ കൂടുതലൊന്നും കുതിർത്ത് വെക്കരുത്. അപ്പോൾ ഇതൊന്ന് കഴുകി ഒന്ന് വെള്ളത്തിൽ കുതിർക്കണേണ്. അപ്പോൾ ഇത് ചിക്കനൊക്കെ കുറച്ചൊക്കെ മൊരിഞ്ഞിട്ടിടട്ടെ. ഇത് ചില്ലി ചിക്കൻ ആകുമ്പോൾ നമ്മൾ അധികം മൊരിയിക്കരുത്. നമ്മളിപ്പോൾ ചിക്കൻ ഫ്രൈ ചെയ്യില്ല, അതേപോലെ ഒന്നും അധികം മൊരിയിക്കരുത്. അപ്പോൾ ഞാൻ അതേ കുറച്ചൊന്ന് മൊരിയിച്ച് പിന്നെ അതേ പച്ചക്കറി, അതായത് Fried Rice ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അതേ ക്യാബേജ്, ബീൻസ്, ക്യാരറ്റൊക്കെ എടുക്കണുണ്ട്. അപ്പോൾ ബീൻസ് എന്താണെന്നറിയില്ല, ഒരു സുഖമില്ലാത്ത ബീൻസ് ആയിപ്പോയി. അപ്പോൾ എൻ്റെ കയ്യിൽ കുറച്ച് ഗ്രീൻ പീസ് ഉണ്ടായിരുന്നു. പിന്നെ അതേ സോസൊക്കെ അവിടെ നിരത്തി വെച്ച്, പിന്നെ ക്യാപ്സിക്കം. അപ്പോൾ സ്പ്രിങ് ഓണിയൻ കിട്ടിയിട്ടില്ല കേട്ടോ. പിന്നെ ഇതൊന്ന് ചിക്കനൊക്കെ പൊരിച്ചിട്ടുണ്ട്, സ്പ്രിങ് ഓണിയൻ ഒന്ന് മേടിക്കാൻ വേണ്ടിയിട്ട് പോകണം. അപ്പോൾ ബീൻസ് എന്താണെന്നറിയില്ല, ഒരു വാടിയ ബീൻസ് പോലെ, അത് അരിഞ്ഞിട്ട് എനിക്ക് ചെയ്യാൻ പറ്റണുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ അതേ പച്ചക്കറിയൊക്കെ ഇനി ഒന്ന് അരിഞ്ഞെടുക്കണേണ്. അതിൻ്റെ ഇടയിൽ ഇശൽ വന്നിട്ട് ശല്യപ്പെടുത്തുന്നുണ്ട് കേട്ടോ. ക്യാബേജിൻ്റെ പകുതി എനിക്ക് വേണം, അവൾക്ക് എന്തോ കൊറിയൻ്റെ എന്തുണ്ടാക്കാൻ കിംചി ഉണ്ടാക്കണമെന്ന് പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് എന്നെ ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കേണ്ട ഇടയിൽ എനിക്ക് അടുക്കളയിൽ നിൽക്കുമ്പോൾ ഇങ്ങനെ ഒറ്റയ്ക്ക് നിൽക്കണം. അപ്പോൾ സമാധാനത്തിൽ നമുക്ക് എന്തെങ്കിലും ചെയ്യാം. ഒരാളും കൂടെ അതിൻ്റെ ഇടയിൽ കയറി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എല്ലാം കൂടെ കോളായിപ്പോവും. വിഷൽ വന്നിട്ട് ഇങ്ങനെ ശല്യപ്പെടുത്തണേണ്, എനിക്ക് ക്യാബേജ് വേണം, എനിക്ക് അത് വേണം, ഇത് വേണം എന്ന് പറഞ്ഞിട്ട് ഇടക്കിടക്ക് വന്നിങ്ങനെ എന്നെ ശല്യപ്പെടുത്തണായിരുന്നു. അപ്പോൾ ഇതേ ഞാനിവിടെ അരി കഴുകി ഊറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു അരമണിക്കൂർ കഴിഞ്ഞല്ലോ. അപ്പോൾ അരി ഇടാൻ വേണ്ടിയിട്ടുള്ള വെള്ളം ദേ തിളപ്പിക്കണേ. ഇതിൻ്റെ ഇതിൻ്റെ അകത്തേക്ക് ഇനി അരി ഇട്ട് കൊടുക്കണം. അപ്പോൾ ദേ ഞാൻ അരിയൊക്കെ ഇട്ട് കൊടുത്ത് പിന്നെ അതിൻ്റെ അകത്ത് കുറച്ച് ഓയിൽ ഒഴിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. എന്താണ് ഓയിൽ ഒഴിച്ചില്ലെങ്കിലേ നമ്മൾ ചോറ് കട്ട പിടിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാൻ അതിൻ്റെ അകത്തേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. ഓയിലില്ലെങ്കിലും നാരങ്ങ നീര് ഒഴിച്ചാൽ മതി. അപ്പോൾ ദേ ഞാൻ പറഞ്ഞില്ലേ ഇടയ്ക്ക് ഇശൽ വന്നിട്ട് ദേ ഇശൽ ഇശൽ ക്യാബേജ് എടുത്തിട്ട് ദേ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഇരുന്ന് ചതക്കണേണ് കിംചി ഉണ്ടാക്കണമെന്നും പറഞ്ഞിട്ട്. അപ്പോൾ ചിക്കനൊക്കെ അവിടെ പൊരിച്ച് കഴിഞ്ഞ് ഇനിയിപ്പോൾ ആ ചിക്കൻ്റെ വെളിച്ചെണ്ണ എടുത്തിട്ട് ഞാൻ ദേ നമ്മുടെ വെളിച്ചെണ്ണ അല്ല കേട്ടോ, ഓയിലാണ് ചില്ലി ചിക്കനൊക്കെ ഓയിലാണ് ചെയ്യണത്. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഇനി വഴറ്റിയെടുക്കണേണ് നമ്മുടെ ചില്ലി ചിക്കൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിൻ്റെ പച്ചമണം പോണ വരെ നമുക്കൊന്ന് ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഒന്ന് വഴന്ന് വരണം. ഇത് വഴന്നതിന് ശേഷം അതിനകത്തേക്ക് ഞാൻ ദേ പച്ചമുളക് ഇട്ട് കൊടുക്കണേണ് കേട്ടോ. അപ്പോൾ നമ്മുടെ എരിവിനനുസരിച്ച് ഇട്ട് കൊടുത്താൽ മതി. എരിവുള്ളവർക്ക് കൂടുതൽ പച്ചമുളക് ഇട്ട് കൊടുക്കാം, അല്ലാത്തവർക്ക് കുറവ് പച്ചമുളക്. ഞാൻ പറഞ്ഞു ഇവിടെ അധികം എരിവ് ഇഷ്ടമല്ല, അതുകൊണ്ടിട്ട് ഞാൻ രണ്ട് പച്ചമുളകേ എടുത്തിട്ടുള്ളൂ. ഇനി അതിൻ്റെ അകത്തേക്ക് ക്യാപ്സിക്കം സവാളയൊക്കെ ഇട്ട് കൊടുക്കണം. അപ്പോൾ അതേ ഞാൻ ക്യാപ്സിക്കം സവാള ഉണ്ട്, സവാളയ്ക്ക് ഇങ്ങനെ ക്യൂബ് പോലെ കട്ട് ചെയ്തിട്ടിരിക്കണത്. അപ്പോൾ അതേ Fried Rice ഇനുള്ള പച്ചക്കറി ഇവിടെ റെഡിയായി, ചോറ് വെന്ത് വന്നിട്ടുണ്ട്, അതൊക്കെ ഊറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ തന്നെ ആ സവാള ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. സവാള ഇങ്ങനെ രണ്ടാക്കി അരിഞ്ഞേക്കണ പോലെയാണ് നമ്മൾ ചില്ലി ചിക്കൻ ഇങ്ങനെ ഇട്ട് സവാള ഇടണത്. അപ്പോൾ സവാളയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മുടെ ക്യാപ്സിക്കം കൂടെ ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇത് സവാള ഒന്ന് വഴന്ന് കഴിഞ്ഞിട്ട് ക്യാപ്സിക്കം ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഇതെങ്ങനെ ക്യാപ്സിക്കം കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നല്ല രീതിയിലൊന്ന് വഴന്ന് വന്നിട്ട് നമുക്കിനി സോസുകളൊക്കെ ഒഴിച്ചു കൊടുക്കണം. നമ്മുടെ എല്ലാ സോസുകളും വേണം ഇതിൻ്റെ അകത്തേക്ക് ഒഴിച്ചു കൊടുക്കാൻ. അപ്പോൾ അതിൻ്റെ അപ്പുറത്ത് ഞാൻ ചൂടുവെള്ളം വെച്ചിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഒഴിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചൂടുവെള്ളം തിളപ്പിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു.
അപ്പോൾ ദേ എൻ്റെ സവാളയും ക്യാപ്സിക്കവും നല്ല രീതിയിൽ വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് ഞാൻ ദേ സോസുകൾ ഒഴിച്ചു കൊടുക്കണേണ്. അപ്പോൾ ആദ്യം ഞാൻ ദേ റെഡ് ചില്ലി സോസാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കണത്. അപ്പോൾ റെഡ് ചില്ലി സോസ് റെഡും ഉണ്ട് ഗ്രീനും ഉണ്ട്. അപ്പോൾ ഞാൻ റെഡാണ് മേടിച്ചത്. അപ്പോൾ അതും ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതേ സോയാ സോസ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ കെച്ചപ്പ് കെച്ചപ്പും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നല്ല ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതൊന്ന് മിക്സ് ആക്കി എടുക്കണം. നല്ല രീതിയിൽ തന്നെ മിക്സ് ആക്കണം കേട്ടോ. ഞാൻ ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഞാനിത് ഉണ്ടാക്കണ ഇങ്ങനെ കാണിച്ചിട്ടുള്ളൂ, ഞാനിങ്ങനെ അളവൊന്നും പറഞ്ഞിട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഞാനിത് ഇത് വേറൊരു വീഡിയോ ആയിട്ട് ഇടണമെന്നുണ്ടെങ്കിൽ ഞാനത് ഇടാം കേട്ടോ. അപ്പോൾ ഞാൻ കറക്റ്റ് കറക്റ്റ് അളവ് പറയാം. പിന്നെ അതിൻ്റെ അകത്തേക്ക് ഞാൻ അത് കുറച്ച് പഞ്ചസാരയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. നമ്മൾ ടേസ്റ്റ് വേണ്ടിയിട്ടാണ് കേട്ടോ പഞ്ചസാര ഇട്ട് കൊടുത്ത്. പിന്നെ കുരുമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം ഉപ്പൊക്കെ നോക്കണം. ഉപ്പൊക്കെ ഞാൻ കറക്റ്റ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇശലിൻ്റെ ഇശൽ പണി ചെയ്യുന്നുണ്ട് കേട്ടോ അവിടെ ഇരുന്നും കൊണ്ടിട്ട്. അപ്പോൾ ദേ അതൊക്കെ നല്ല രീതിയിൽ ഇങ്ങനെ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം ഞാൻ തിളച്ച വെള്ളം ഒഴിക്കണം കേട്ടോ. പിന്നെ ഇത് തിളച്ച് ഇതൊന്ന് ചാറൊന്ന് തിളച്ച് കഴിയുമ്പോഴാണ് നമുക്ക് ചിക്കൻ ഇട്ടിട്ട് പിന്നെ കോൺഫ്ലവർ ഞാൻ കലക്കി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു, അതും ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതൊന്ന് അവിടെ കിടന്നൊന്ന് തിളക്കണം. അപ്പോൾ ദേ ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഇനി ഇതിരുന്ന് കുറുകണമല്ലോ. അപ്പോൾ കുറുകണമെന്നുണ്ടെങ്കിൽ കോൺഫ്ലവർ ഒഴിക്കണം. അപ്പോൾ ഞാൻ ദേ ഇനി ചിക്കൻ ഇട്ട് കൊടുക്കാം. ചിക്കൻ ഇട്ടതിന് ശേഷമുണ്ട് ഞാൻ കോൺഫ്ലവർ കലക്കിയത് ഒഴിച്ചു കൊടുക്കണത്. അപ്പോൾ ദേ നല്ല രീതിയിലൊന്ന് മിക്സാക്കി എടുക്കണേണ്. അപ്പോൾ ദേ അവിടെ തിളച്ച് വന്നിട്ടുണ്ട് എൻ്റെ ചില്ലി ചിക്കൻ ഇപ്പോൾ ഏകദേശം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ദേ ലാസ്റ്റ് ഞാൻ അതേ കോൺഫ്ലവറും കൂടെ ഒഴിച്ചു കൊടുക്കണേണ്. അപ്പോൾ കോൺഫ്ലവർ ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ചില്ലി ചിക്കൻ തിക്കായിട്ട് വരുമല്ലോ. അപ്പോൾ കറക്റ്റ് ചില്ലി ചിക്കൻ്റെ രീതിയിൽ തന്നെ വരും. അപ്പോൾ ദേ ഇവിടെ നല്ല രീതിയിലൊന്ന് മിക്സ് ആക്കണേണ്. അപ്പോൾ ചാറ് വേണമെന്നുണ്ടെങ്കിൽ ഇനി കുറച്ച് ചൂടുവെള്ളം കൂടെ നമുക്ക് വേണമെങ്കിൽ ഒഴിക്കാം കേട്ടോ. അപ്പോൾ ഇവിടെ ചാറിൻ്റെ ആളാണ് ഇശൽ. അപ്പോൾ ഇശലിന് ഒരുപാട് ചാറ് വേണം. അപ്പോൾ ഏതായാലും നമുക്കൊന്ന് ലാസ്റ്റ് നോക്കിയിട്ട് ഞാനിന്നൊന്ന് ചാറ് വേണോ വേണ്ടേ വെള്ളം ഒഴിക്കണോ എന്നൊക്കെ ഞാൻ ലാസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ച്. അപ്പോൾ എൻ്റെ ചില്ലി ചിക്കനൊക്കെ അതേ കറക്റ്റ് പാകമായിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിൻ്റെ അകത്തേക്ക് കുറച്ച് സ്പ്രിങ് ഓണിയനും കൂടെ, അപ്പോൾ സ്പ്രിങ് ഓണിയൻ എനിക്ക് ഇക്കാക്ക മേടിച്ച് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഇക്കാക്ക വന്നപ്പോൾ ഇക്കാക്കൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു. അപ്പോൾ ഇനി ഞാൻ പോകണ്ടല്ലോ, അപ്പോൾ ഇക്കാക്ക മേടിച്ച് തന്ന്. അപ്പോൾ ദേ സ്പ്രിങ് ഓണിയനൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഇവിടെ ചില്ലി ചിക്കൻ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഒരു ടേസ്റ്റ് നോക്കാൻ ദേ ആൾ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇഷൽ പറഞ്ഞാൽ ഞാൻ ടേസ്റ്റ് നോക്കാം, എൻ്റെ ടേസ്റ്റാണ് ഇഷൽ. ആളാൾ ഉള്ള പോലെ തന്നെ പറയും. ഇപ്പോൾ കൊള്ളില്ലെങ്കിൽ കൊള്ളില്ല എന്ന് തന്നെ പറയും, ഉണ്ടെങ്കിൽ ഉണ്ടെന്ന് പറയും. അപ്പോൾ ആൾക്കത് ഇഷ്ടമായിട്ടുണ്ട്, ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടുണ്ട്. നല്ല സത്യമായിട്ട് അത് നല്ല ടേസ്റ്റ് ഉണ്ടെന്നാണ് ആളാ പറയണത്. അപ്പോൾ പിന്നെയും ടേസ്റ്റ് നോക്കണായിരുന്നു. ഞാനപ്പോൾ ചോദിക്കണായിരുന്നു ടേസ്റ്റ് ഉണ്ടാ ഇഷ്ടമല്ലേന്ന്. അപ്പോൾ ആ ഉമ്മി കൊള്ളാ കൊള്ളാന്ന് ആളിങ്ങനെ പറയണായിരുന്നു. അപ്പോൾ എൻ്റെ ഇവിടെ ചില്ലി ചിക്കൻ ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതേ മൂടി വെച്ചേക്കണേണ്. ഇനി നമുക്ക് Fried Rice ഉണ്ടാക്കണം. അപ്പോൾ Fried Rice ഇന് ആദ്യം മുട്ട എഗ്ഗ് Fried Rice ആണ് ഞാൻ ഉണ്ടാക്കണത്. അപ്പോൾ മുട്ട ഒന്ന് ആദ്യം ഒന്ന് ചിക്കി എടുക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ദേ നാല് മുട്ട ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദേ മുട്ടയൊക്കെ ഞാൻ ദേ ചിക്കിയിട്ടുണ്ട്. ഇച്ചിരി കുരുമുളക് ഉപ്പൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് ചിക്കിയിട്ട് ഞാൻ ദേ ഇവിടെ മാറ്റി വെക്കണേണ്.
പിന്നെ അതേ Fried Rice ഉണ്ടാക്കാൻ ഓയിലൊക്കെ ഒഴിച്ച് ഒരു പാനിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ വെളുത്തുള്ളി ഒന്ന് ചെറുതാക്കി അരിഞ്ഞതാണ്. അപ്പോൾ അതിൻ്റെ ഒന്ന് പച്ചമണം പോണ വരെ നമുക്കൊന്ന് മിക്സാക്കി കൊടുക്കണം. അപ്പോൾ ദേ അതിൻ്റെ പച്ചമണം പോയി കഴിഞ്ഞതിന് ശേഷം ഞാൻ ദേ സവാള ഇട്ട് കൊടുത്ത്. അപ്പോൾ സവാള ഇങ്ങനെ നീളത്തിലരിഞ്ഞതാണ് കേട്ടോ. അപ്പോൾ സവാളയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതും കൂടെ ഒന്ന് വഴന്നു വരണം. അപ്പോൾ അധികം വഴക്കണ്ട. നമ്മൾ ഇപ്പോൾ Fried Rice ഇനാകുമ്പോൾ പച്ചക്കറിയൊക്കെ ഇട്ട് ഇട്ടിട്ടുണ്ടെങ്കിൽ അധികം ഒന്നും വെന്ത് പോവരുത്. ചെറിയൊരു ചെറുതായിട്ടൊന്ന് വേവിച്ചാൽ മതി. അങ്ങനെയാണ് നമ്മൾ Fried Rice ഇനുള്ളത്. അപ്പോൾ ഞാൻ എല്ലാ പച്ചക്കറിയും കൂടി ഇടാൻ പോണാണ്. Cabbage, beans, carrot, green peas ഇതെല്ലാം കൂടെ ഞാൻ അങ്ങോട്ട് ഒരുമിച്ച് അങ്ങനെ തന്നെ ഇടാൻ വേണ്ടി പോണേണ് കേട്ടോ. ഓരോന്നോരോന്നായിട്ട് ഇടണില്ല, അപ്പോൾ ഒരുമിച്ചിട്ടിട്ട് നമുക്കൊന്ന് മിക്സ് ആക്കി എടുക്കാൻ വിചാരിച്ച്. അപ്പോൾ ഞാൻ എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പാകത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിന് ചെറുതായിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് വേവിക്കണുള്ളൂ. അപ്പോൾ മൂടി വെച്ചിട്ട് ഞാൻ ചെറുതായിട്ടൊന്ന് വേവിച്ചെടുക്കണേണ്. അപ്പോൾ ദേ ഇവിടെ ചെറിയ രീതിയിലുണ്ട് അതിൻ്റെ പച്ചക്കറിയൊക്കെ ചെറിയ രീതിയിൽ വെന്ത് വന്നിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് നമ്മുടെ ഞാൻ ദേ മുട്ടയും കൂടി ഇട്ട് കൊടുക്കണം. അപ്പോൾ മുട്ട ഇട്ടതിന് ശേഷം ഇനി കുരുമുളക് പൊടിയും സോയാ സോസൊക്കെ ഒഴിക്കണത്. അപ്പോൾ ദേ മുട്ടയും കൂടി ഇട്ടിട്ടുണ്ട്. ഇനി അതും കൂടെ ഒന്ന് ഇളക്കി കൊടുക്കണേണ്. അപ്പോൾ ഇതിനകത്ത് വേണമെന്നുണ്ടെങ്കിൽ ചിക്കൻ ഇട്ട് കൊടുക്കാൻ, എന്തായാലും Chilly Chicken ഉണ്ടാക്കിയതുകൊണ്ട് ചിക്കൻ ഇട്ട് കൊടുത്തില്ല. അപ്പോൾ എഗ്ഗ് Fried Rice ആയിട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. അപ്പം ഇനി ഇതിൻ്റെ അകത്തേക്ക് ഇനി കുരുമുളക് ഇട്ട് കൊടുത്ത് കുറച്ച് സോയാ സോസും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിനെ ഒന്ന് മിക്സ് ആക്കി എടുക്കണം. കാരണം എൻ്റെ കയ്യിലൊരു ഫോണായതുകൊണ്ട് ഇങ്ങനെ അധികം എനിക്ക് കാണിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ESHAL അവിടെ സിനിമ കണ്ടുകൊണ്ടിരിക്കണം. ആൾ വിളിച്ചിട്ട് വന്നില്ല. ആർ ഡി എക്സ് ഫിലിം തുടങ്ങി ഉമ്മി എന്നും പറഞ്ഞിട്ടൊക്കെ അത് കണ്ടുകൊണ്ടിരിക്കണേണ്. അപ്പോൾ ഞാനിതിനകത്ത് കുറച്ച് സുർക്കയും കൂടെ ഒഴിച്ചിട്ടുണ്ടായിരുന്നു. ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ടാണ് കേട്ടോ. നമ്മുടെ ചോ ചോറ് മിക്സ് ആയി വരുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കുറച്ച് സുർക്കയും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ദേ കണ്ടില്ലേ, അതേ സോയാ സോസ് ഞാൻ ഒഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതേ ചോറ് കൊട്ടണം കേട്ടോ. അപ്പോൾ ഉമ്മച്ചി വന്നിട്ട് എനിക്ക് ചോറ് കൊട്ടി തന്നെയാണ്. കാരണം ഒരു കയ്യിലിങ്ങനെ ഫോൺ പിടിച്ചേക്കണേരം എനിക്ക് പറ്റണില്ല. അപ്പോൾ ഉമ്മച്ചി വന്നിട്ടാണ് ഇങ്ങനെ ചോറിങ്ങനെ തട്ടി തട്ടിയുണ്ട്. നമ്മളിങ്ങനെ ഇളക്കരുത്, സ്പൂൺ വെച്ച് ഇളക്കി കഴിഞ്ഞാൽ നമ്മുടെ ചോറിങ്ങനെ ആകെ കൂടെ കുഴഞ്ഞു പോകുന്നുണ്ട്. ഇങ്ങനെ നമ്മൾ തട്ടി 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 എടുക്കണം. അങ്ങനെ തട്ടി തട്ടി ലാസ്റ്റ് ഇതേ എടുത്തിട്ട് ലാസ്റ്റ് ഇതേ മുകളിൽ സ്പ്രിങ് ഓണിയൻ ഇട്ടിട്ട് ഒന്ന് കുറച്ച് നേരം ഒന്ന് ആവി കിടന്നിട്ട് വേഗ വേകണം. അപ്പോൾ ഞാനൊന്ന് മൂടി വെച്ച് കുറച്ച് നേരം വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ Fried Rice ഉം ഇവിടെ എൻ്റെ റെഡി ആയിട്ടുണ്ട്, Chilly Chicken ഉം റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ESHAL എന്തെടുക്കണമെന്ന് ഞാൻ പോയി നോക്കണേണ്. അപ്പോൾ ESHAL എന്തെടുക്കണമെന്ന് ഞാൻ നോക്കട്ടെ. അപ്പോൾ ദേ ഞാൻ ദേ ചോറ് ദേ തുറന്നിട്ടുണ്ട്. കണ്ടോ, എൻ്റെ ചോറൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. മിക്സ് ആക്കിയിട്ടില്ല കേട്ടോ. അപ്പോൾ തിന്നാൻ നേരമാകുമ്പോൾ മിക്സ് ആക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ദേ ഇവിടെ Chilly Chicken ഉം വേണ്ട റെഡി ആയിട്ടുണ്ട്. നല്ല കുറുകി നല്ല ഒരു അടിപൊളി Chilly Chicken ആയിട്ടുണ്ട്. അപ്പോൾ ഇഷലിന് ഇത് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടുണ്ട്. ഇനി ESHAL എന്തെടുക്കണമെന്ന് ഞാൻ നോക്കാൻ വേണ്ടി ഇപ്പോൾ അപ്പോൾ ദേ ESHAL അവിടെ ഇരുന്ന് ആർ ഡി എക്സ് സിനിമ കാണുന്നതാണ്. അത് അവൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഇനി ഇവിടെ നിന്ന് എണീക്കൂല, ആർ ഡി എക്സ് സിനിമ തുടങ്ങി എൻ്റെ എൻ്റെ ഇഷ്ടപ്പെട്ട സിനിമയെന്ന് പറഞ്ഞിട്ട് ആൾ ദേ അവിടെ ഇരുന്ന് കാണുന്നതാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളതേ കഴിക്കാൻ വേണ്ടിയൊക്കെ ഇരുന്ന് അപ്പം ഞാൻ അതേ മിക്സ് ആക്കണേണ്.
അപ്പോൾ നല്ല സ്മെല്ലൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ, നല്ല അടിപൊളി സ്മെല്ലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദേ ഞാൻ കഴിക്കാൻ വേണ്ടി എടുത്ത്. അപ്പോൾ ദേ പപ്പടവും ഉണ്ടായിരുന്നു, ചില്ലി ചിക്കനും Fried Rice എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇശൽ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇശൽ കഴിച്ചു നോക്കണേണ്. അപ്പോൾ ഇശലിൻ്റെ അടുത്ത് ഞാൻ എങ്ങനെയുണ്ടെന്ന് ചോദിക്കണേ. അപ്പോൾ ഇശൽ കൊള്ളാ കൊള്ളാന്ന് പറയുന്നുണ്ട്. അപ്പോൾ അവൾ ആർ ഡി എക്സിലേക്കാണ് അവൾ നോക്കണം, അവളെ കണ്ണ് ടി വിയിലേക്കാണ് ഇശലിൻ്റെ കണ്ണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞാൻ അത് തിന്നതിൻ്റെ കുറച്ചുണ്ടായിരുന്നു കേട്ടോ, കുറച്ചുണ്ടായിരുന്നു. ഞാൻ നമ്മുടെ ഉസ്മാൻ കുട്ടന് കൊടുക്കാൻ നോക്കിയപ്പോൾ ആൾക്ക് ഇഷ്ടമായില്ല കേട്ടോ, ആളത് തൊട്ടും കൂടെ നോക്കിയില്ല. അപ്പോൾ ഇത് ഞാൻ കൊണ്ടുപോയിട്ട് ഇശലിൻ്റെ ആട്ടും കുണ്ടിന് കൊടുത്തിട്ടാ, ഇശലിൻ്റെ ആട്ട്. അപ്പോൾ ദേ അത് ഇശലിൻ്റെ ആട്ടിന് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ ഒരു ചെറിയൊരു വീഡിയോ. അപ്പോൾ അതിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ.